ബ്യൂറോക്രസി യജമാനന്മാരല്ല, ജനാധിപത്യ സേവകരാണ്. പൊതുസ്ഥലത്ത് മോശമായി പെരുമാറിയ ആളെ പാഠം പഠിപ്പിക്കലായിരുന്നു അയാളുടെ കസ്റ്റഡി മരണത്തിന് കാരണക്കാരായ പോലീസുകാരുടെ ഉദ്ദേശം. മേൽ പറഞ്ഞ രണ്ട് വാക്യവും രണ്ട് നിരീക്ഷണമാണ്, രണ്ടും ഹൈക്കോടതികളുടേത്. ആദ്യത്തേത് കേരള ഹൈക്കോടതിയുടേത്. ഛത്തീസ്ഗഡ് ഹൈക്കോടതിയാണ് രണ്ടാമത്തെ നിരീക്ഷണം നടത്തിയത്. ജനാധിപത്യ വ്യവസ്ഥയിൽ ബ്യൂറോക്രസിയുടെ സ്ഥാനം വ്യക്തമായി നിർവചിക്കുന്നതാണ് കേരള ഹൈക്കോടതിയുടെ നിരീക്ഷണം. സർക്കാരിനും ജനങ്ങൾക്കുമിടയിൽ സഹാനുഭൂതി പ്രകടിപ്പിക്കുന്നതിൽ ബ്യൂറോക്രസിക്ക് നിർണായക പങ്കുണ്ടെന്നാണ് കോടതി പറഞ്ഞു വെക്കുന്നത്. ജനപ്രതിനിധികളുടെ ഭരണത്തിനൊപ്പം ഉദ്യോഗസ്ഥരുടെ മനുഷ്യത്വം കൂടി ചേരുമ്പോഴേ ജനാധിപത്യം വിജയിക്കൂവെന്നും ഉദ്യോഗസ്ഥരിൽ മാനുഷിക സ്പർശം ഉണ്ടായില്ലെങ്കിൽ സർക്കാരുകൾ പരാജയമാകുമെന്നും ജസ്റ്റിസ് PV Kunhikrishnan പറഞ്ഞു വെച്ചു. ഒരു നീതിന്യായ കോടതിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഉന്നത നിലവാരത്തിലുള്ള പ്രസ്താവന. ഛത്തീസ്ഗഡ് ഹൈക്കോടതിയുടെ പരാമർശമാകട്ടെ നിയമവാഴ്ചയോട് വിധേയത്വം പുലർത്തുന്ന ആരെയും അസ്വസ്ഥമാക്കുന്നതും ആശങ്കപ്പെടുത്തുന്നതുമാണ്. സംഭവം ഇങ്ങനെ: പൊതുസ്ഥലത്ത് മോശമായി പെരുമാറിയെന്നാരോപിച്ച് ഒരു ദളിത് യുവാവ് അറസ്റ്റിലാകുന്നു. അറസ്റ്റ് സമയത്തെ വൈദ്യപരിശോധനയിൽ പരിക്കുകളൊന്നുമില്ല. മണിക്കൂറുകൾക്കുള്ളിൽ അയാൾ പോലീസ് കസ്റ്റഡിയിൽ മരിക്കുന്നു. പോസ്റ്റ്മോർട്ടത്തിനിടെ ശരീരത്തിൽ കണ്ടെത്തിയത് 26 മുറിവുകൾ. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 4 പോലീസ് ഉദ്യോഗസ്ഥരെ വിചാരണ കോടതി കൊലപാതക കുറ്റത്തിന് ശിക്ഷിച്ചു. ആ ശിക്ഷ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയായി ഹൈക്കോടതി കുറിച്ചു. ആക്രമണം മരണകാരണമാകുമെന്നറിയാം, എന്നാൽ കൊലപാതകത്തിന് ഉദ്ദേശമുണ്ടായിരുന്നില്ല എന്നതാണ് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയ ന്യായം. ഈ വിധിയിലാണ് തുടക്കത്തിൽ പറഞ്ഞ പാഠം പഠിപ്പിക്കൽ നിരീക്ഷണം. ശിക്ഷ കുറച്ചതിലല്ല വിഷയം, മറിച്ച് ആ സംഭവത്തിന്റെ വ്യാഖ്യാനത്തിലാണ്. ഉദ്യോഗസ്ഥർക്കൊരു പാഠം പഠിപ്പിക്കാനുള്ള ഉദ്ദേശമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന ലളിതവൽക്കരണമാണ് ഒരു ഹൈക്കോടതി നടത്തുന്നത്. അതോടെ കസ്റ്റഡി പീഡനങ്ങളെ സാധൂകരിക്കുന്ന അതേ യുക്തിയെ കോടതി തന്നെ ശരിവെക്കുകയാണ്. നല്ലൊരു ലക്ഷ്യമുണ്ടായിരുന്ന പ്രവൃത്തി അല്പം അതിരുകടന്നു പോയി എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് കോടതിയുടെ പരാമർശത്തിന്റെ അർത്ഥം. കേരള ഹൈക്കോടതി വിധിയുടെ സാഹചര്യം നോക്കുക. തഹസിൽദാരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന് ആരോപിച്ച് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിയെ കുറ്റവിമുക്തനാക്കിയ ഉത്തരവിലാണ് നിരീക്ഷണം. വിചാരണ നേരിടണമെന്ന ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിനെതിരെ പ്രതി നൽകിയ പുനഃപരിശോധനാ ഹർജി പരിഗണിക്കുകയായിരുന്നു ഹൈക്കോടതി. ഹർജിക്കാരന്റെ 76-കാരനായ ഭാര്യ പിതാവ് 3 സെന്റ് സ്ഥലം പോക്കുവരവ് ചെയ്യാൻ 1.5 വർഷം മുമ്പ് നൽകിയ അപേക്ഷ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് തഹസിൽദാർ അനുവദിച്ചില്ല. തുടർന്ന് 2020 താലൂക്ക് ഓഫീസിൽ നടന്ന അദാലത്തിൽ പങ്കെടുക്കാൻ ഹർജിക്കാരനും അപേക്ഷകനും പോയിരുന്നു. അപേക്ഷകനൊപ്പം മറ്റൊരാളുടെ സാന്നിധ്യം പാടില്ലെന്ന് പറഞ്ഞ് തഹസിൽദാർ തെളിവെടുപ്പിന് വിസമ്മതിച്ചതോടെ ബഹളം വെച്ചെന്നും ക്ലർക്കിൽ നിന്ന് ഫയൽ പിടിച്ചു വാങ്ങി മേശപ്പുറത്തേക്ക് ഇട്ടെന്നും കസേര നിലത്തടിച്ചെന്നും ആരോപിച്ചാണ് ഹർജിക്കാരനെതിരെ കേസെടുത്തത്. ഇവിടെ ഉദ്യോഗസ്ഥന്റെ മേൽക്കോയ്മ അംഗീകരിക്കുകയല്ല, സംഭവത്തിന്റെ മാനുഷിക വശം പരിഗണിക്കുകയാണ് കോടതി ചെയ്തത്. ഒരു കാര്യം ചെയ്തു കിട്ടാൻ നിരന്തരം ശ്രമിച്ച് പരാജയപ്പെട്ട ഒരാളുടെ നിരാശാഭരിതമായ മാനസികാവസ്ഥ ആ ഉദ്യോഗസ്ഥൻ കണക്കാക്കണമെന്നാണ് കോടതി ചൂണ്ടിക്കാട്ടുന്നത്. സാധാരണ ജനങ്ങളുമായി ഇടപെടുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ക്ഷമയും സഹാനുഭൂതിയും അനിവാര്യമാണെന്നുകൂടി ഹൈക്കോടതി സൂചിപ്പിക്കുന്നു.
ഉന്നതമായ ഈ നീതിബോധത്തിനു മുന്നിൽ നമുക്ക് തലകുനിക്കാം. ഛത്തീസ്ഗഡ് ഹൈക്കോടതി നിരീക്ഷണത്തിന് മുന്നിലും നമ്മൾ തലകുനിച്ചു പോകുകയാണ്. അത് ആദരവ് മൂലമല്ല, നിയമത്തിനതീതമായ പ്രവണതകൾക്ക് ധാർമ്മിക പിന്തുണ നൽകുന്ന നീതിന്യായ വ്യവസ്ഥയുടെ അധപതനം കണ്ടിട്ടാണ്. പോലീസ് നിർബന്ധിതമായ തിരുത്തൽ വരുത്തേണ്ട സംവിധാനമല്ല, മറിച്ച് നിയമത്താൽ ബന്ധിതരായ ഭരണഘടനയ്ക്ക് കീഴിൽ പ്രവർത്തിക്കേണ്ട ഉദ്യോഗസ്ഥരാണ്.
വൻ ഓഫറുകൾ തൻ യഥാർത്ഥ മേളം പിട്ടാപ്പിള്ളിയിൽ റിയൽ ഓണത്തിൽ. വന്നോണം പൊന്നോണം, ഇത് പിട്ടാപ്പിള്ളിൽ റിയൽ ഓണം.
Pittappillil Agencies.
പൊതുജനശല്യം പോലുള്ള ചെറിയ കുറ്റങ്ങളിൽ സംഭവിക്കുന്ന കസ്റ്റഡി അതിക്രമങ്ങളെ ന്യായീകരിക്കുമ്പോൾ പോലീസിന്റെ ചുമതലകളുമായി ബന്ധപ്പെട്ട അതിർവരമ്പുകൾ മാഞ്ഞു പോവുകയാണ്. ഭരണകൂടം അംഗീകരിക്കുന്ന ബലപ്രയോഗത്തിലൂടെയല്ല, നിയമപരമായ ശിക്ഷയിലൂടെയാണ് നീതി നടപ്പാക്കേണ്ടത്. ഈ കേസിൽ മറ്റൊരു ഗൗരവതരമായ കാര്യമുണ്ട്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടയാളാണിര. പ്രതികൾക്കെതിരെ ചുമത്തിയ SC/ST നിയമപ്രകാരമുള്ള വകുപ്പുകൾ വിചാരണ കോടതി ഒഴിവാക്കിയിരുന്നു. ഇക്കാര്യത്തിൽ ഹൈക്കോടതി ഇടപെട്ടതുമില്ല. അക്രമം ജാതിപരമായ കാരണത്താലാണെന്നതിന് പ്രത്യേക തെളിവുകൾ ആവശ്യപ്പെട്ടാണിത്. ജാതിപരമായ അധികാരമെന്ന ഇന്ത്യൻ യാഥാർത്ഥ്യത്തെ അവഗണിക്കുകയാണ് കോടതി ചെയ്തത്. കോടതി നിരീക്ഷണത്തിലെ വാക്കുകളുമായി ബന്ധപ്പെട്ട പ്രശ്നമല്ലിത്. വാക്കുകൾ ഭാഷയിലേക്കും ഭാഷ നിയമപരമായ യുക്തിയിലേക്കും നയരൂപീകരണത്തിലേക്കുമാണ് നയിക്കുക. ഭാവിയിൽ ഒരു കുറ്റകൃത്യത്തെ അമിത ആവേശത്തിന്റെ കള്ളിയിൽ ഒതുക്കാനുള്ള പ്രവണത രൂപപ്പെടാനുള്ള വലിയ സാധ്യതയാണിത്. നീതിന്യായ വ്യവസ്ഥയിൽ ഉരുത്തിരിയുന്ന അപജയങ്ങളെക്കുറിച്ചുള്ള ചർച്ച ഇന്ത്യയിൽ അതീവ ഗൗരവത്തോടെ നടന്നു വരുന്നുണ്ട്. കർശനമായ നീതിബോധത്തിനപ്പുറം ഭൂരിപക്ഷ പൊതുബോധത്തിലേക്കും ആൾക്കൂട്ട നീതിയുടെ അപകടകരമായ യുക്തിയിലേക്കും ചായുന്ന ജുഡീഷ്യറിയെക്കുറിച്ചുള്ള ആശങ്ക നിയമവൃത്തങ്ങളിലും ജനാധിപത്യ ബോധമുള്ളവരിലും പടരുന്നുണ്ട്. അതേസമയം ഇപ്പോഴും ഇന്ത്യയിലെ സാധാരണ മനുഷ്യർക്ക് വലിയ പ്രതീക്ഷയും ആത്മവിശ്വാസവും നൽകുന്നത് ജുഡീഷ്യറി തന്നെയാണ്. മാറിവരുന്ന കാലത്തെ തെറ്റായ ചായ്വുകളും ചാഞ്ചാട്ടങ്ങളും പരമോന്നത നീതിപീഠം യഥാസമയം തിരുത്തി നീതിന്യായ വ്യവസ്ഥയെ നിരന്തരം ശക്തിപ്പെടുത്തുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കാം.